അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിലെ കണ്ണാടി വെളിച്ചം എഫ് എച്ച് സിയിൽ സ്ഥിതി ചെയ്യുന്ന പച്ചത്തുരുത്തിന് ജില്ലയിലെ മികച്ച പച്ചത്തുരുത്തിനുള്ള രണ്ടാം സ്ഥാനം ലഭിച്ചു. ഹരിത കേരള മിഷൻ നൽകുന്ന അവാർഡ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നും ഏറ്റുവാങ്ങി. മികച്ച സ്ഥാപനതല പച്ചത്തുരുത്തിനുള്ള അവാർഡാണ് ലഭിച്ചത്. നേരത്തെ ഹരിത കേരള മിഷൻ നടത്തിയ പരിശോധനയിൽ അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിനെ മികച്ച പച്ചത്തുരുത്തായി തെരഞ്ഞെടുക്കുന്നതിന് നോമിനേറ്റ് ചെയ്തിരുന്നു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പച്ചത്തുരുത്തിന്റെ ഡോക്യുമെന്റേഷൻ തയ്യാറാക്കുകയും കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ടീം അംഗങ്ങളും ഡോക്യുമെന്റേഷൻ പ്രസന്റേഷൻ നടത്തുകയും ചെയ്തിരുന്നു. തുടർന്നാണ് അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിനെ ജില്ലയിലെ മികച്ച സ്ഥാപനതല പച്ചത്തുരുത്തിനുള്ള രണ്ടാം സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത്. കണ്ണാടി വെളിച്ചം എഫ് എച്ച് എസ് സി കോമ്പൗണ്ടിൽ മുപ്പത് സെന്റ് സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന പച്ചത്തുരുത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് തുടങ്ങിയത്. കനത്ത ചൂടുള്ള പ്രദേശത്ത് ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയും ചകിരിച്ചോറ് വെച്ച് മെത്ത വിരിച്ചുമാണ് സസ്യലതാദികളെ സംരക്ഷിച്ചു വന്നത്. നൂറ്റമ്പതോളം വൃക്ഷങ്ങളാലും ചെടികളാലും സമ്പന്നമാണ് പച്ചത്തുരുത്ത്. പച്ചത്തുരുത്തിനോട് ചേർന്ന് ഏകദേശം അഞ്ച് സെന്റ് ഭൂമിയിൽ ശലഭോദ്യാനം നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനവും ആരംഭിച്ചിട്ടുണ്ട്. പച്ചത്തുരുത്തിന് ചുറ്റും നടപ്പാത കെട്ടി സന്ദർശകർക്ക് നോക്കിക്കാണാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ ധനസഹായത്തോടെയാണ് പച്ചത്തുരുത്ത് നിർമ്മിച്ചിട്ടുള്ളത്. പച്ചത്തുരുത്ത് നിർമ്മിക്കുന്നതിനും പരിപാലിക്കുന്നതിനും പരിപാലന കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നു. ഹരിത കേരള മിഷൻ ലക്ഷ്യങ്ങളായ വെള്ളം, വൃത്തി, വിളവ് എന്നിവ ഈ സ്വാഭാവിക പച്ചത്തുരുത്ത് നിർമ്മാണത്തിലൂടെ നേടിയെടുക്കാൻ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. Gramika news, Chakkarakkal.